പരസ്പരം അറിയാത്ത രണ്ടുപേർ പെട്ടെന്നൊരു നാൾ കാണുന്നു, ഇഷ്ടമാണോ അല്ലയോ എന്ന് മനസ്സ് തുറന്ന് ചോദിക്കും മുന്നേ വിവാഹം കഴിക്കുന്നു. പിന്നാലെ മക്കൾ ജനിക്കുന്നു. പിന്നീട് അവരെ വളർത്തുവാനും അവരുടെ ഭാവി സുരക്ഷിതമാക്കുവാനുമുള്ള പരിശ്രമങ്ങൾ, കഠിനാധ്വാനങ്ങൾ. ഇതാണ് മിക്കവാറും അറേഞ്ച്ഡ് മാരേജുകളിലും സംഭവിക്കുന്നത്. സ്വന്തം ഇഷ്ടാനിഷ്ടങ്ങൾ തുറന്നു പറയാനും ചോദിക്കാനും ആരുമില്ലെന്ന് തിരിച്ചറിവുണ്ടായാൽ ആ ജീവിതം ജീവിച്ചു തീർക്കാനായിരിക്കും മിക്കവാറും സ്ത്രീകളും ശ്രമിക്കുക. എന്നാൽ AR റഹ്മാന്റെ ഭാര്യ സൈറ ബാനുവിന് അത് സാധിക്കില്ലായിരുന്നു. 29 വർഷത്തെ വിവാഹ ജീവിതത്തിനിടയിൽ 3 മക്കളാണ് സൈറയ്ക്കും റഹ്മാനും ജനിച്ചത്. 2 പെൺമക്കളും ഒരാണും. 3 പേരും അച്ഛനെ പോലെ തന്നെ സംഗീതരംഗത്ത് നിറഞ്ഞു നിൽക്കുന്നവരും അതിനായി ശ്രമങ്ങൾ നടത്തുന്നവരും. 2 വർഷം മുമ്പായിരുന്നു മൂത്ത മകൾ ഖദീജയുടെ വിവാഹം. അവളായിരുന്നു സൈറയ്ക്കൊപ്പം എപ്പോഴും വീട്ടിലുണ്ടായിരുന്നത്. സംഗീതത്തെ ഏറെ ഇഷ്ടപ്പെടുന്നവളാണെങ്കിലും ഒരിക്കൽ പോലും തലയിൽ തട്ടമിടാതെ മുഖം മൂടാതെ ഖദീജ പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. അത്രത്തോളം മതത്തെയും സംസ്കാരത്തെയും മുറുകെ പിടിക്കുന്നവളാണ് ഖദീജ. അതുകൊണ്ട് തന്നെ വീട് വിട്ട് പുറത്തേക്ക് പോകുന്നത് പോലും അപൂർവമായിട്ടായിരുന്നു ഖദീജയെ സംബന്ധിച്ച് നടന്നിരുന്നത്. രണ്ടാമത്തെ മകൾ റഹീമയും മകൻ അമീനും സംഗീതവും ജീവിതവും ഒക്കെയായി അടിച്ചു പൊളിച്ച് നടക്കുന്നവരും. ചേച്ചിയിൽ നിന്നും തീർത്തും വ്യത്യസ്തമായിരുന്നു ഇളയവർ രണ്ടുപേരും. അതുകൊണ്ട് തന്നെ മൂത്ത മകൾ വിവാഹിതയായി ഭർത്തൃവീട്ടിലേക്ക് പോയപ്പോൾ സൈറ തീർത്തും ഒറ്റപ്പെടുകയായിരുന്നു. പലപ്പോഴും മുംബൈയിലെ വലിയ വീട്ടിൽ അവർ തനിച്ചായിരുന്നു. ഒരു പരിധി കഴിഞ്ഞപ്പോൾ ആ തനിച്ചാകൽ സൈറയ്ക്ക് താങ്ങാനാകുന്നതിനും അപ്പുറമായി. AR Rahman എന്ന സംഗീത മാന്ത്രികന്റെ ഭാര്യയായുള്ള ജീവിതവും ആ സ്ഥാനവും ഭാരമായി മാറിയപ്പോഴാണ് വിവാഹമോചനത്തിലേക്ക് ഇരുവരും നീങ്ങിയത്. ഭാര്യയ്ക്കു വേണ്ടി അവൾക്കൊപ്പം നിൽക്കാൻ സംഗീതത്തെ ഉപേക്ഷിക്കുവാൻ റഹ്മാനും സാധ്യമായിരുന്നില്ല. അങ്ങനെയാണ് രണ്ടുപേരുടെയും തീരുമാനപ്രകാരം ഗ്രേ ഡിവോഴ്സിലേക്ക് കാര്യങ്ങൾ എത്തിയത്. വർഷങ്ങളോളം വിവാഹബന്ധത്തിലായിരുന്നവർ ഏകദേശം 50 വയസ്സാകുമ്പോഴേക്കും വിവാഹബന്ധം വേർപെടുത്തുന്നതിനെ ആണ് ഗ്രേ divorce എന്ന് പറയുന്നത്. ഇന്ന് വളരെയധികം വർദ്ധിച്ചു വരുന്ന ഡിവോഴ്സാണിത്. മക്കളുടെ വിവാഹശേഷം വീട്ടിൽ ഒറ്റയ്ക്കാകുന്ന മാതാപിതാക്കളും അവരുടെ അകൽച്ചയോടെ ഇനി ഈ ദാമ്പത്യത്തിന് പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ലെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നിടത്താണ് ഗ്രേ divorce നടക്കുന്നത്. മാത്രമല്ല, ഇന്നത്തെ കാലത്ത് സ്ത്രീകൾ സ്വയം പര്യാപ്തർ കൂടിയായതിനാൽ അവരുടെ സാമ്പത്തിക ഭദ്രതയും ഒരു സ്വതന്ത്ര തീരുമാനത്തിന് സ്ത്രീകൾക്ക് കരുത്തു പകരുന്നുണ്ട്. എന്നാൽ എല്ലാ കാര്യത്തിലും തീരുമാനമെടുത്ത് മക്കളുടെ സമ്മതത്തോടെ സ്വത്തുക്കളിലും ആസ്തികളിലും കൃത്യമായ വിഭജനം നടത്തി ഇരു കക്ഷികളുടെയും പൂർണ്ണ സമ്മതത്തോടെ നടത്തുന്നതാണ് ഗ്രേ divorce. അതാണ് റഹ്മാനും സൈറ ബാനുവും നടത്തിയിരിക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.